കണ്ടില്ലേ ഈ നായി ഏതാ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളത്തിലെ തെറീക്കത്തിൻ്റെ നേതാവ് kuruvattoor ഹക്കീമിൻ്റെ അനുയായി നൗഷാദ് ഒതുക്കുങ്ങൽ ഇന്നലെ കിടന്ന് മെഴുകുന്നത് കേട്ടു. ആ മെഴുകൽ ഇങ്ങനെയാണ്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു കാര്യം പറയാ, കേന്ദ്രത്തെക്കാൾ എന്നല്ല ഒരു പൂച്ചക്കുട്ടിയെക്കാളും വലുതാകാൻ കാന്തപുരത്തിന് കഴിയില്ല. നിങ്ങൾ എല്ലാ സംഘടനയും കൂടി കൂടിയാലും ഒരു ജീവുള്ള അവസ്ഥയിലേക്ക് വരെ എത്താൻ കഴിയില്ല. നിങ്ങളെ എല്ലാ വീമ്പും തകർക്കുന്ന പുതിയ വാർത്തയാണ് ഇനി ഞാൻ അടുത്ത് വെക്കാൻ പോകുന്നത്. ഇപ്പോൾ കിട്ടിയ വാർത്ത, ഇപ്പൊ കിട്ടിയതാ. ഇന്നെന്താ ഡേറ്റ്? ആ 22. 22-ന് ഇപ്പൊ വന്ന റിപ്പോർട്ടർ വാർത്ത വെച്ചുകൊടുക്ക്. കഴിഞ്ഞ കഥ കേട്ടോ. ആ എന്താ പറഞ്ഞേ? നിമിഷപ്രിയയുടെ മോചനം കേന്ദ്രത്തെ സമീപിച്ച് കാന്തപുരം, പിന്തുണ വേണം, വിദേശ മന്ത്രാലയത്തിന് കത്ത് നൽകി. അതല്ലേ മോനെ പറഞ്ഞത്, 1000 കാന്തപുരം ഉണ്ടെങ്കിലും സർക്കാരിനേക്കാൾ വലുതാകാൻ കഴിയില്ല. ഇപ്പൊ അവസാനം പറയാ ഞങ്ങൾക്ക് പിന്തുണ വേണം, ഒന്ന് സഹായിക്കീ. നിങ്ങൾ സഹായിക്കേണ്ട, ഓല് നടത്തുന്നുണ്ട്, ഓല് കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. എല്ലാ അഹങ്കാരവും പൊളിഞ്ഞ് പാളീസായില്ലേ? ഒരാഴ്ച ആളുകളെ മുഴുവൻ എയറിൽ നിർത്തിയിട്ട് ഇല്ലാത്ത വാർത്തയും പ്രസിദ്ധീകരിച്ച് നാ എല്ലാവരും ആശംസകൾ. ആൾക്കാരിപ്പോ നമ്മളെ പോലെ പോലെ നോക്കൂലല്ലോ. ആ കാന്തപുരമാണെന്ന് അവർ ആശംസ കൊടുക്കട്ടെ എല്ലാവരും. ആശംസ കൊടുത്ത വലിയൊരു രാഷ്ട്രീയ നേതാവ് എന്നെ വിളിച്ചു, നിങ്ങളെ പ്രസംഗം കേട്ടപ്പോഴാണ് അമളി പറ്റിയത് അറിഞ്ഞത്. അപ്പുവൻ ഉസ്താദ് കാര്യപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് വിളിച്ചിട്ട് പറഞ്ഞു, ഇയാളിങ്ങനെ, ഞാൻ പറഞ്ഞു ഇയാൾ പറ്റിക്കാത്ത ഏതെങ്കിലും മനുഷ്യന്മാർ നിങ്ങൾക്ക് എന്തിന്റെ കേടാ?
ഇതിപ്പോൾ എൻ്റെ ഒരു പ്രത്യേകത കേട്ടോ, നമ്മളൊരു മുഷാവറ ചേർന്നിട്ടുണ്ടെങ്കിൽ ആ മുഷാവറയിൽ ആ മുഷാവറ തീർന്നിട്ടുണ്ടെങ്കിൽ ഇവനെ വിളിച്ചുകൊണ്ട് പറയാലോ, അത് ഇത്രയും കാലം അതാ പറഞ്ഞുകൊണ്ടാണ്. ഒരു മുഷാവറ നടത്തിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇവനെ വിളിച്ചിട്ട് അറിയിക്കുന്നു, ഈ ഡാഷിൻ്റെ മോൻ അത്രയും വലിയ പവറാന്നാണ് പറയണത്. അതുപോലെ ആശംസ പറഞ്ഞ രാഷ്ട്രീയക്കാരൊക്കെ ഈ ഡാഷിൻ്റെ മോനെ വിളിച്ചു എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം അബദ്ധം എത്രയെന്നുള്ളത്. അത് ഇവന് മാത്രമുള്ള പ്രത്യേകത. ഇന്നെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം മനസ്സിലാക്കിക്കോ പച്ച നുണായിരിക്കും. ഈ 13 വർഷത്തെ അനുഭവം വെച്ച് എങ്ങനെയുള്ളത്, ഇന്ന ആൾ ഇന്നെ വിളിച്ചു എന്നെ വിളിച്ചു എന്ന് അവൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പച്ച നുണയാണ്. അവനെ വിളിച്ചിട്ട് ഒരു രാഷ്ട്രീയക്കാരൻ വിളിച്ചിട്ടുണ്ടാവില്ല, ഒരു മതപണ്ഡിതനും വിളിച്ചിട്ടുണ്ടാവില്ല. അത് ഇവനിൽ നിന്ന് നമ്മൾ അനുഭവിച്ചറിഞ്ഞ ഒരു അനുഭവമാണത്. പച്ച നുണയവൻ പറയുള്ളൂ. അങ്ങനെ ഇപ്പം പറയുകയാണ് രാഷ്ട്രീയക്കാർ വിളിച്ചു എന്ന്. അതവിടെ എടുക്കട്ടെ, ആ ഭാഗത്തിലേക്ക് ഞാൻ പിന്നെ വരാം. ഇവ പറയേണ്ടത് എന്താണ്? ചാണകസംഖ്യൻ്റെ ഷൂ നക്കിക്കൊണ്ടിരിക്കുന്ന ഇവൻ പറയുന്നത് RSSകാരൻ പറയുന്ന അതേ രൂപത്തിലാണ്. ഇവിടെ ഇന്ത്യ ഗവൺമെൻറ്റിനേക്കാളും വലുതാകും AP, അത് നിങ്ങൾക്ക് കഴിയൂല. ആരെപ്പം ഇതിങ്ങോട്ട് കഴിയുമെന്ന് പറഞ്ഞത്? ഗവൺമെൻറ്റിനേക്കാളും ആകുന്ന ആരെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല. ഇപ്പം കിട്ടിയ വാർത്ത ചൂടപ്പം പോലെ വിറ്റൊഴിക്കുന്നു. എന്താ പറഞ്ഞത്? ഗവൺമെൻറ്റിനോട് സഹായം തേടി. കഴിഞ്ഞു കഥ. എങ്ങോട്ട് കഴിഞ്ഞു കഥ? എടാ, എനിക്ക് തലച്ചോറിൻ്റെ സ്ഥാനത്ത് നായ്ക്കാഷ്ടായിനി എന്ത് ചെയ്യാനാ? മഹാനായ ശൈഖുന AP ഉസ്താദ് പത്രസമ്മേളനം നടത്തിയ അന്ന് ഈ പറഞ്ഞ 22-ാം തീയതി ഒരാഴ്ച മുമ്പ് പത്രസമ്മേളനം നടത്തിയപ്പോൾ ആ പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട AP ഉസ്താദ് പറഞ്ഞിരുന്നു, ഗവൺമെൻറ്റിനോട് നമ്മൾ സഹായം തേടും, നമ്മളതിന് കത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയൂല എന്നുള്ള അർത്ഥത്തിൽ. ഇതാ കേട്ടിട്ടില്ലെങ്കിൽ എനിക്ക് കേൾക്കാൻ നേരമില്ലല്ലോ, കേട്ടില്ലെങ്കിൽ മനുഷ്യന്മാരൊക്കെ കേട്ടിട്ടുണ്ടത്. ഏയ്,
ഇന്ത്യ ഗവൺമെൻറ്റിനെ ഈ കാര്യം ഞാൻ അറിയിച്ചിട്ടുമുണ്ട്. ഞങ്ങളിങ്ങനെ ഒരു ശ്രമത്തിലാണ്, അതിൻ്റെ സ്റ്റേജ് ഇപ്പോൾ ഇന്നതാണ് എന്നുവരെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്ത് അയച്ചിട്ടും ഉണ്ട്.
ഇന്ന് ഗർഭിണി ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഞാനങ്ങനെ അറിയിച്ചിട്ടുണ്ട് ഇത് ബഹുമാനപ്പെട്ട AP ഉസ്താദ് തുടക്കത്തിലേ പറഞ്ഞതാണ്. ഇപ്പം പറഞ്ഞതാ കഴിഞ്ഞ കഥ, അപ്പം പുതിയത് കിട്ടിയതാണ്, ഇപ്പം തന്നെ തീർന്നില്ലേ. തലച്ചോറുണ്ടെങ്കിൽ ചിന്തിച്ചോ, തലച്ചോറിൻ്റെ സ്ഥാനത്ത് നായ്ക്കാട്ടാണെങ്കിൽ ചിന്തിക്കൂല, ബാക്കിയുള്ളവർ ചിന്തിച്ചോളും. ഇതിൽ ഇപ്പോൾ KC Abdulla വളരെ സാമ്പത്തികമായിട്ട് വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ചാണകസംഖ്യകളെ എന്തെങ്കിലും ഒരു എച്ചിൽ കിട്ടുകയാണെങ്കിൽ ആ എച്ചിൽ തടിച്ചു കൊയ്ക്കാം എന്നുള്ളൊരു വ്യാമോഹം കൂടിയാണ് ചാണകസംഖ്യയുടെ അതേ ഭാഷ കടം കൊണ്ടിട്ടാണ് സംസാരിക്കുന്നത്. ചാണകസംഖ്യ പറഞ്ഞു കൊടുക്കുന്ന മാറ്റർ അനുസരിച്ചാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സംഖ്യ എന്ത് പറയുന്നു, RSSകാരൻ സവർണർ എന്ത് പറയുന്നു, അതേ ഭാഷയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. യാഥാർത്ഥ്യ യാതൊരു ബന്ധവുമില്ല. യാഥാർത്ഥ്യമായി ബന്ധമുള്ള വിഷയങ്ങൾ അത് അറിയുന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്, ഒരാൾ മാത്രമല്ല ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഞാൻ പറഞ്ഞതിനിപ്പോൾ വ്യക്തമായ മറുപടി ഞാൻ പറയേണ്ട ആവശ്യമില്ല. എനിക്കുള്ള മറുപടി മുമ്പ് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ കേട്ടു, അയാൾ പിന്നെ പറയുന്നത് വളരെ കൃത്യമായി മറുപടി പറയുന്നുണ്ട്.
വന്നിരിക്കുന്ന ഒരു വാർത്ത. ഇപ്പൊ തലാലിന്റെ സഹോദരനായിട്ടുള്ള അബ്ദുൾ ഫത്താഹ് മഹദി എന്ന വ്യക്തി, അയാൾ കാന്തപുരം മുസ്ലിയാരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നടത്തിയിരിക്കുകയാണ്. ഏറെ ബഹുമാന്യനായ മതപണ്ഡിതൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ബന്ധപ്പെടുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തതായി ആരോപിക്കപ്പെടുന്ന ആളുകൾക്ക് ഞങ്ങളുമായി ബന്ധമില്ല എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. കാന്തപുരത്തെ ഞങ്ങൾ അങ്ങേയറ്റം ആദരിക്കുന്നുണ്ട്. പുറത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അദ്ദേഹവുമായി സംസാരിക്കുന്ന ആളുകളുമായി ഞങ്ങൾക്ക് നേരിട്ടോ പരോക്ഷമായോ ബന്ധമില്ല. തങ്ങളുടെ അനുവാദമില്ലാതെ നടക്കുന്ന ഇത്തരം ചർച്ചകളെ മതപരവും വ്യക്തിപരവുമായും അംഗീകരിക്കാനാവില്ല എന്നാണ് തലാലിന്റെ സഹോദരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അതായത് കാന്തപുരം AP Abubakar Musliyar, Indian grand Mufti, അദ്ദേഹത്തിന്റെ ഓഫീസ് കേന്ദ്ര സർക്കാരിനെയും യമനിലെ മധ്യസ്ഥരെയും കൂടുതൽ പിന്തുണ വേണം, പ്രാതിനിധ്യം വേണമെന്ന് കത്ത് മുഖേന കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന് പറഞ്ഞൊരു പാസ്റ്റർ എന്ന് അവകാശപ്പെടുന്ന ആൾ വീഡിയോ പുറത്തുവിടുന്നത്. അതുപോലെ തന്നെ സാമുവൽ ജെറോമിന്റെ ഇടപെടലുകൾ നിമിഷപ്രിയയുടെ മോചനത്തിന്, വധശിക്ഷ ഇളവിന് വലിയ വെല്ലുവിളിയാകുന്നത്. അപ്പോൾ ഇവിടെയുള്ള സകലരും ഈ സംഘപരിവാർ അനുകൂലികൾ, കാന്തപുരം വിരുദ്ധർ, മുസ്ലിം വിദ്വേഷികൾ, ഈ പറയുന്ന വിദ്വേഷ പ്രചാരണങ്ങളൊക്കെ നടത്തുന്ന കുറേ ആളുകൾ കുത്തിത്തീർപ്പുണ്ടാക്കി ഒടുവിൽ നിമിഷപ്രിയയെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ തലാലിന്റെ സഹോദരൻ കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട് നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഏറ്റവും അധികം ആദരിക്കുന്ന ഒരു മതപണ്ഡിതനാണ് കാന്തപുരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അർത്ഥം എന്താണ്? ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ കാന്തപുരം ഉസ്താദ് വഴി മാത്രമേ നടക്കൂ. എന്തെങ്കിലും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ചെയ്യാമെങ്കിൽ അത് കാന്തപുരം ഉസ്താദ് വഴി മാത്രമേ നടക്കൂ. എല്ലാവരും അദ്ദേഹത്തോടൊപ്പം നിൽക്കുക. കേന്ദ്ര സർക്കാരായാലും മറ്റാരായാലും ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ളവർ കാന്തപുരം ഉസ്താദിനൊപ്പം ഉറച്ചു നിൽക്കുക. അദ്ദേഹത്തിലൂടെ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ശ്രമിക്കുക. അത് മാത്രമേ ഉള്ളൂ പോം വഴി.
ഷെയ്ഖുന പിന്നെ സുപ്രീം കോടതിയിൽ നിന്ന് വന്ന ഒരു സംഗതിയാണ് എന്ത്? ആക്ഷൻ കൗൺസിലിന് രണ്ടാൾക്കാരും AP വിഭാഗത്തിൽ നിന്ന് രണ്ടാൾക്കാരും കേന്ദ്ര ഗവൺമെൻറ്റിന് രണ്ടാൾക്കാരും അങ്ങനെ യമനിലേക്ക് പോയി നേരെ മുഷാവറ ചെയ്യുക എന്നുള്ളത് പത്രങ്ങളായ ആളുകളും ചാനലുകളും പല രൂപത്തിൽ പറഞ്ഞു. അതിനെയാണ് ഇവൻ കൂട്ടിമാട്ടി വേറെ രൂപത്തിലേക്ക് കൊണ്ടുപോയിട്ട് ഒന്നുമല്ല എന്ന് സമർത്ഥിക്കുന്നത്. ഒന്നുമല്ല എന്ന് പറയരുത് എന്ന് എന്നോട് ഈ പത്രക്കാരൻ ലാസ്റ്റ് പറയുന്നുണ്ട്. എന്ന് ആലോചിച്ച് നോക്കിയാൽ അയാൾക്ക് പോലും മനസ്സിലായി. കാരണം അയാൾക്ക് തലേൻ്റെ അകത്ത് ബുദ്ധി തലച്ചോറാണ്, എനിക്ക് അതിൻ്റെ സ്ഥാനത്ത് നായ്ക്കാട്ടാണ്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അയാൾ പറയുന്നുണ്ട് എന്ത്?
മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഈ തലാലിന്റെ സഹോദരൻ കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട് നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഏറ്റവും അധികം ആദരിക്കുന്ന ഒരു മതപണ്ഡിതനാണ് കാന്തപുരം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ്? ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ കാന്തപുരം ഉസ്താദ് വഴി മാത്രമേ നടക്കൂ. എന്തെങ്കിലും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ചെയ്യാമെങ്കിൽ അത് കാന്തപുരം ഉസ്താദ് വഴി മാത്രമേ നടക്കൂ. എല്ലാവരും അദ്ദേഹത്തോടൊപ്പം നിൽക്കുക.
കണ്ടോ, ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ കൊണ്ട് എന്തെങ്കിലും കയ്യാണെങ്കിൽ മൂപ്പരെ കൊണ്ടേ കയ്യുള്ളൂ എന്ന് തെളിവ് സഹിതം ആ പത്രക്കാരൻ AP ഉസ്താദിൻ്റെ ശിഷ്യന്മാരായ ഞങ്ങളൊന്നും എനിക്ക് മറുപടി പറയണ്ടെന്ന് ബുദ്ധിയുള്ള മനുഷ്യന്മാരെ എനിക്ക് പറയുന്നുണ്ട്. അങ്ങാടിയിലൊക്കെ ഇതല്ലേ പ്രസംഗിക്കുമ്പോൾ എന്തിനായി ചങ്ങായി തമ്മാടിത്തരം വിളിച്ചു പറയാൻ വേണ്ടി ആരെ മൈക്ക് പെർമിറ്റ് കൊടുത്തു എന്ന് വരെ ആൾക്കാർ പറയണ്ട. കാരണം എന്താ, അങ്ങാടിയുള്ള എല്ലാവരും കൂടി AP-കാരായിട്ടാ, AP സുന്നായിട്ടാ അല്ല. തലച്ചോറുള്ള ആൾക്കാർക്കൊക്കെ തിരിയും ഇജ്ജ് ഏതാ ജാതി എന്നും ഇജ്ജെന്താ ഭക്ഷിക്കലെന്ന് പോലും തിരിയും. അത് പോട്ടെ, പത്രക്കാരായ ആൾക്കാർക്കൊക്കെ തിരിയും. അതല്ലേ ഇജ്ജ് പത്രസമ്മേളനം വിളിച്ചപ്പോൾ ആരും വരാതെ ഒരു ചാണകസംഖ്യ മാത്രം കയറി എന്നത് അല്ലേ? അതൊക്കെ പത്രസമ്മേളനം നടത്തിയപ്പോൾ എനിക്കറിയാലോ എന്തിനും വേണ്ടിയിട്ട് മുസ്ലിം സ്ത്രീകളുടെ മുഖാവരണം നീക്കി വെക്കുക എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് അല്ലേ? എന്ന് വെച്ച് ഇപ്പം പറയിപ്പിക്കണ്ട, പറയേണ്ടതാണ് ഞാൻ പറഞ്ഞുകൊണ്ട്.
കണ്ടില്ലേ ഈ നായി ഏതാ?
ആദർശപരമായി അപ്പുറം നിൽക്കുന്ന ആളുകളെ ഷേഖ് തന്നെ പരിചയപ്പെടുത്തുന്ന ഈ രൂപത്തിൽ. അപ്പം മുരീദ് ഏത് രൂപത്തിൽ പരിചയപ്പെടുത്തും? ഇവൻ തന്നെ ഇങ്ങനെ നിന്ന് പാത്തുമ്പോൾ പിന്നെ മുരീദുകൾ നടന്നു പാത്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ചിന്തിച്ചു നോക്ക്. ഇനി നോക്കൂ, സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന മറ്റൊരു ചാനലിൽ വന്നൊരു വാർത്ത, അതും കൂടി നമ്മളൊന്ന് കേട്ടു നോക്കാം.
ഇല്ലാതെ പിന്നോട്ട് പോവുകയാണ്. ഔദ്യോഗികമായി യമനെ കാന്തപുരം ഇടപെട്ടതുകൊണ്ട് വിട്ടയക്കണമെന്നുണ്ട്. അതുകൊണ്ടാണ് വധശിക്ഷ നീട്ടിവെച്ചത്. അതിനുള്ള അധികാരം അവർക്കുണ്ട്. കേരളം ഒരുമിച്ച് നിന്ന് കാന്തപുരത്തെ പിന്തുണച്ച് ഔദ്യോഗികമായി ഒരു ആവശ്യത്തിന് ശ്രമിച്ചിരുന്നെങ്കിൽ എളുപ്പത്തിൽ സാധിക്കുമായിരുന്നു. എന്നാൽ കേരളം തന്നെ ഭിന്നിക്കുന്നു, മലയാളികൾ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ പെരുമഴ. അവർ പറയുന്നതാണ് ശരി, ഇവർ പറയുന്നതാണ് ശരി, ചിലർ പറയുന്നത് കൊല്ലണം, ചിലർ പറയുന്നത് വിടണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നത. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏക വഴി, ഒരേ ഒരു വഴി കാന്തപുരത്തിന്റെ ഇടപെടലാണ്. മറ്റാർക്കും കഴിയില്ല. കാരണം കേന്ദ്ര സർക്കാർ കഴിവില്ലാത്തത് കൊണ്ടല്ല. അവർ പരമാവധി ശ്രമിച്ചു, പക്ഷേ യമന്റെ കൺട്രോൾ ഔദ്യോഗിക സർക്കാരിലല്ല, ഹൂത്തികളിലാണ്. ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ് സന. അവരുടെ നിയന്ത്രണത്തിലുള്ള സുപ്രീം കോടതിയാണ് ശിക്ഷിച്ചിരിക്കുന്നത്. അവരുടെ നിയന്ത്രണത്തിലുള്ള സനയിലെ ജയിലിലാണ് നിമിഷപ്രിയ അടച്ചിരിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ഔദ്യോഗികമായി ചർച്ച നടത്താൻ കഴിയില്ല, ഇടപാടുകൾ നടത്താൻ കഴിയില്ല. ഇന്ത്യ ഗവൺമെന്റ് ശ്രമിക്കാനേ പറ്റൂ. ഇന്ത്യ ഗവൺമെന്റ് എപ്പോഴും ആശങ്കപ്പെടുന്നത് സുരക്ഷയെക്കുറിച്ചാണ്. അതാണ് നിയമപരമായ വഴി. എന്നാൽ ഈ ഹൂത്തികൾ ഭീകരരാണ് എന്ന് നമ്മൾ പറയുമ്പോഴും അല്ലെങ്കിൽ അമേരിക്ക പറയുമ്പോഴും ഹൂത്തികൾ അവിടെ ഏറ്റവും സ്വാധീനമുള്ള ഒരു സമാന്തര ഭരണകൂടം തന്നെയാണ്. ഹൂത്തികൾ മതപണ്ഡിതന്മാരുടെ നിയന്ത്രണത്തിൽ പോകുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ലോകം ആദരിക്കുന്ന ഒരു മതപണ്ഡിതനായ കാന്തപുരം രംഗത്തിറങ്ങിയപ്പോൾ അവർക്ക് കേൾക്കേണ്ടി വന്നു. എന്നാൽ കാന്തപുരത്തെ പിന്തുണയ്ക്കുന്നവരല്ല ഇവിടുത്തെ ഭൂരിപക്ഷം പേരും എന്നത് അവരെ ആശങ്കപ്പെടുന്നുണ്ട്. യമൻ വിട്ടയക്കണമെന്നുണ്ട്, അവിടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ ഇവിടെയും ആളുകൾ നിമിഷപ്രിയ തൂക്കിക്കൊല്ലുമെന്ന് പറയുമ്പോൾ എങ്ങനെ വിട്ടയക്കുമെന്നൊരു പ്രതിസന്ധിയാണ് അവിടെ ഉള്ളത്. ഈ പ്രതിസന്ധി വഷളാക്കുന്ന പല വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ഇന്നിപ്പോ വിട്ടയച്ചു എന്ന് പറഞ്ഞപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ പാസ്റ്ററുടെ പ്രസ്താവനയും കുഴപ്പം പിടിച്ചതാണ്. ഇനി മറ്റു ചില പ്രതിസന്ധികൾ കൂടിയുണ്ട്. ഇവിടെ നിമിഷപ്രിയ
മോനെ നൗഷാദെ, കുഞ്ഞമ്മദെ, സമദെ, ഷൂ നക്കി നക്കി നാവ് തേകുക എന്നല്ലാതെ ബുദ്ധിയുള്ള മനുഷ്യന്മാരൊക്കെ പറയണ കേട്ടാച്ചി. എത്ര എത്ര ആയിരങ്ങളുടെ ചാനൽ നടത്തുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഈ വിഷയം പറയുന്നുണ്ട്. അവർക്കൊക്കെ ബുദ്ധിയുണ്ട്. ബുദ്ധിയുള്ള ആളുകളൊക്കെ പറയുന്ന ശൈലി ഇങ്ങനെ തന്നെയാണ്. ഏയ്, അവരൊക്കെ സംഘിക്കുട്ടന്മാരുടെ ആചാരം കണ്ടുകാണ്ട് ഇറങ്ങിയതൊന്നുമല്ല, അതുകൊണ്ടാണ് അവർ അക്കോലത്ത് പറയുന്നത്. അതേ സമയത്ത് ഇജി ഇറങ്ങിയത് സംഘിൻ്റെ അമേഠ്യം കഴിക്കാൻ വേണ്ടി നാവ് കൊണ്ട് നക്കിയെടുക്കുന്ന ആ ധൃതിയിൽ AP ഉസ്താദിനെ തോന്നിയാസം വിളിക്കുക എന്ന നിൻ്റെ സ്വയം തൊഴിൽ പര്യാപ്തമാക്കുകയാണ്. ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോ. ഇനിയിപ്പോൾ കുരുവട്ടൂരികളാകുന്ന നിങ്ങൾക്ക് മറുപടി പറയാൻ ശിഷ്യന്മാരാകുന്ന ഞങ്ങൾ വേണ്ട. ഈ നാട്ടിലെ ആൾക്കാർ തന്നെ ഒരുപാട് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ നിങ്ങളെ തിരിച്ചറിയാൻ തുടങ്ങി. കുറുവാ സംഘങ്ങൾ എന്നാ പലരും പരിചയപ്പെടുത്തുന്നത്. ഞാനെല്ലാം കൂടി ഇപ്പോൾ ഇടണില്ല, മനസ്സിലായോ? ആദ്യകാലത്തൊക്കെ എന്നെ പോലത്തെ ആരെങ്കിലുമൊക്കെ വന്നുകാണ്ട് മറുപടി പറയേണ്ട ആവശ്യമുള്ളൂ. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിൽ ഒന്നും കൂടി പറഞ്ഞാൽ എന്നോടൊക്കെ മറുപടി പറയാൻ നമ്മളെ ജാതി ആവും കൂടി വേണ്ട, ഒരു മുസ്ലിം കൂടി ആകണ്ട, മതും വേണ്ട. കാരണം ഇജ്ജ് പറയണൊക്കെ പൊട്ടത്തരാന്ന് പറയാൻ വേണ്ടി അറ്റിങ്ങൊക്കെ തെളിവ് നിരത്താൻ കഴിയും എൻ്റെ സംസാരത്തിൽ തന്നെ. കാരണം ഇജ്ജ് വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ്. പിന്നെ വിരളി പിടിച്ച് എന്തെങ്കിലുമൊക്കെ കുരച്ചിട്ട് എൻ്റെ കൊര വെറും ആഭാസത്തിൻ്റെ പേരിലുള്ളതാണെന്നുള്ളതൊക്കെ ജനങ്ങൾക്ക് തിരിയുന്നുണ്ട്.